ഹലോ മച്ചാൻ, എല്ലാവർക്കും നമ്മുടെ സൈക്കോഡിങ് എന്ന യൂട്യൂബ് ചാനൽ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്ക്വിഡ് ഗെയിമിൻ്റെ ആ ഒരു സ്പെഷ്യലായിട്ടുള്ള നമ്മുടെ ബണ്ടിൽ നമ്മുടെ ഗെയിമിലോട്ട് വന്നിട്ടുണ്ട്. സോ ആ ഒരു ഈവൻറ്റ് റിംഗ് ഈവൻറ്റ് നമ്മളിന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പോകണം ഫുള്ളായിട്ട്. സോ എന്തായാലും നമുക്ക് നോക്കാം എത്ര ഡയമണ്ട് ആവും. നമുക്കിവിടെ ഏകദേശം 1300 സംതിങ് ഡയമണ്ട് നമ്മുടെ കയ്യിലുണ്ട്. സോ ഇവിടെ മെയിൻ റിവാർഡായിട്ട് ഇവിടെ നോക്കുവാണെങ്കിൽ നമുക്കിവിടെ കൊടുത്തിട്ടുള്ളത് നമ്മുടെ ആ ഒരു മെയിൻ ബണ്ടിലും അതുപോലെ ഒരു ബാക്ക് പാക്കും ഒരു ഗ്ലൂ വാളിൻ്റെ സ്കിന്നുമാണ്. അത്യാവശ്യം നല്ലൊരു ബണ്ടിൽ തന്നെയാണ്. ആ ബണ്ടിൽ മാത്രം അത്യാവശ്യം വെർത്തായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ ഓക്കെ സെറ്റപ്പാണ്. ആ ഒരു ഗ്ലൂ വാളും അത്യാവശ്യം ഓക്കെ എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾ എങ്ങനെയാണെങ്കിൽ ഈ ഒരു മൂന്ന് സാധനങ്ങളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എന്താണെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഇവിടെ നോക്കാൻ മെയിൻ റിവാർഡായിട്ട് ആ ഒരു ബണ്ടിൽ കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് സ്ക്വയർ, സർക്കിള്, ട്രയാങ്കിൾ ആയിട്ടുള്ള ആ ഒരു മാസ്കും കിട്ടുന്നുണ്ട്, ഒരു എന്താണ് അവതാർ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ മൂന്നാമത്തെ റിവാർഡായിട്ട് നമുക്ക് ഒരു ബാക്ക് പാക്കും കിട്ടുന്നുണ്ട്. ഓക്കെ, എന്തായാലും ഈ ഒരു ഇവൻറ്റ് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യുക എങ്ങനെയായാലും നമുക്ക് 3000 ഡയമണ്ടോളം നമുക്ക് പൊട്ടും. 3000 അല്ല കൂടുതലാവും. സോ നമുക്കിവിടെ ഈ ഒരു ബണ്ടിൽ മാത്രമേ എടുക്കുന്നുള്ളൂ. ഈ ഒരു ബണ്ടിൽ എടുക്കാൻ ഏകദേശം മിക്കവാറും 2000 ഡയമണ്ടോളം പൊട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം 225 ടോക്കൺ കൊടുത്തേ നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മുടെ മാസ്ക് മാത്രമായിട്ട് വേണമെങ്കിൽ നമുക്ക് എക്സ്ചേഞ്ച് ചെയ്ത് മേടിക്കും. നിങ്ങൾക്ക് ഏതാണ് നിങ്ങൾ ആരെങ്കിലും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യാം. നമുക്ക് ആ ഒരു മാസ്ക് ഏതെങ്കിലും ഹെയറിൻ്റെ കൂടെ ചേരുമെന്ന് നമുക്ക് നോക്കാം. നമുക്ക് ഈ ഒരു സാധനം ഇട്ട് നോക്കാം. ഓക്കെ, ഇവിടെ ഈ ഒരു മാസ്ക് എടുക്കുന്ന സമയത്ത് ഓക്കെ ഇതിൻ്റെ കൂടെ പിന്നെയും കുഴപ്പമില്ല. പക്ഷേ നമ്മുടെ ആ ഒരു കണ്ണിൻ്റെ ആനിമേഷൻ അല്ലെങ്കിൽ ഫേസ് മാസ്ക് നമുക്കിവിടെ ഒട്ടും തന്നെ അറിയാൻ പറ്റുന്നില്ല എന്നുള്ളത് ഭയങ്കര ശോകമായിപ്പോയി. കാരണം അവരാ ഒരു സർക്കിള് സ്ക്വയർ അതാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്തത്. ഓക്കെ, എന്തായാലും കുഴപ്പമില്ല. നിങ്ങൾക്ക് ഈ ഒരു സാധനം ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട റിവാർഡ് എന്താണെന്നൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇവിടെ നമുക്ക് സിമ്പിളായിട്ട് തന്നെ എത്ര 50 ടോക്കണൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ബാക്ക് പാക്കൊക്കെ എടുക്കാം. അത് നമ്മളൊന്നും ഒന്നും നോക്കുന്നില്ല, ആ ഒരു ബണ്ടിൽ മാത്രമേ നോക്കുന്നുള്ളൂ. സോ നമുക്ക് സിംഗിൾ അടിച്ച് നോക്കാം. സിംഗിൾ അടിക്കുന്ന സമയത്ത് എത്ര ടോക്കൺ കിട്ടുമെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, 10 ടോക്കണോ ഗൈസ്? 10 ടോക്കൺ സിംഗിളായിരിക്കും. അപ്പോൾ ഇതിന് ലെക്ക് നമുക്കിനി സിംഗിൾ അടിച്ച് നോക്കാം ഗൈസ്. 10 ടോക്കൺ കിട്ടി ഗൈസ്. ഫസ്റ്റ് തന്നെ നമുക്കൊരു 10 ടോക്കൺ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അടുത്ത 2 ടോക്കൺ കിട്ടിയിട്ടുണ്ട്. 2 40 ഡയമണ്ടിന് നമുക്ക് 12 ടോക്കൺ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ കിട്ടുകയാണെങ്കിൽ നമുക്ക് 400 ഡയമണ്ടിന് 120 ടോക്കൺ കിട്ടും. പക്ഷെ നമ്മൾ എക്സ്പെക്ട് ചെയ്യരുത് ഒരിക്കലും. ഓക്കെ, എന്തായാലും നമുക്ക് വീണ്ടും 2 തന്നെയാണ് കിട്ടിയത്. ഓക്കെ, എന്തായാലും കുഴപ്പമില്ല. നമ്മൾ ഏറെക്കുറെ എല്ലാ ഈവൻറ്റ് സ്പിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, നമ്മൾ 5 ചെയ്യുന്ന സമയത്ത് സിംഗിൾ മാത്രമേ കിട്ടുന്നുള്ളൂ. സോ നമ്മളിവിടെ ചെയ്യുന്ന സമയത്ത് രണ്ടെങ്കിലും കിട്ടുന്നുണ്ട്, കുഴപ്പമില്ലാതെ. ഓക്കെ, എന്തായാലും ഇവിടെ നോക്കണേ, വീണ്ടും നമുക്ക് രണ്ടാണ് കിട്ടിയിട്ടുള്ളത്. എന്തായാലും നമുക്ക് മിക്കവാറും എന്താണ് 90-ൻ്റെ അടിക്കേണ്ടി വരും. നമുക്കൊരു ഗ്രാൻഡ് പ്രൈസ് എന്തെങ്കിലും ഒരെണ്ണം സാധനം കിട്ടിയാൽ മതി, ബാക്കി നമ്മൾ റെഡീം ചെയ്തെടുത്തോളാം. ഒരു ബണ്ടിൽ മിക്കവാറും ഞാൻ എടുക്കും. ബണ്ടിൽ ഓക്കെ സെറ്റപ്പ് ആയിട്ടുള്ള നല്ല സാധനമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മളൊരു സിംഗിൾ അടിക്കുന്ന സമയത്ത് വീണ്ടും സിംഗിൾ ടോക്കണാണ് കിട്ടിയത്. സോ നമ്മളെന്തായാലും ഇവിടെ ഒന്നും നോക്കില്ല. നമ്മളൊരു എന്താണ് 90-ൻ്റെ ഒരു സ്പിൻ അടിക്കണമെന്നുണ്ട്. നമുക്ക് 20-ൻ്റെ അടിച്ച് നോക്കാം ആദ്യം, എന്നിട്ട് നമ്മൾ അടിച്ച് നോക്കാം. കാരണം എന്ന് പറഞ്ഞാൽ എങ്ങാനും കിട്ടിയാലോ. കാരണം ഏറെക്കുറെ എടേ 90 അടിക്കുന്ന സമയത്ത് ആകെ കിട്ടിയത് ഒരു 2-ൻ്റെ സ്പിന്ന്, ബാക്കിയൊക്കെ മൊത്തം സിംഗിൾ ടോക്കണുമാണ്. അത്യാവശ്യം വേസ്റ്റ് ആയിട്ടുള്ളൊരു സ്പിന്നായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. സിംഗിൾ അടിക്കുന്ന സമയത്ത് 2 ടോക്കണെങ്കിലും കിട്ടുന്നുണ്ട് ഗൈസ്. 2 ടോക്കൺ ആലോചിച്ച് നോക്കണം, 2 ടോക്കണെങ്കിലും കിട്ടുന്നുണ്ട്. മറ്റത് വെറും ഒരെണ്ണം വെച്ചേ കിട്ടുന്നുള്ളൂ. സോ ഓക്കെ, എന്തായാലും ഒരെണ്ണേ കിട്ടിയിട്ടുള്ളൂ. എന്തായാലും നമുക്കിവിടെ വീണ്ടും ഒരു 90 അടിച്ച് നോക്കാം. ഓക്കെ, കിട്ടിയിട്ടുണ്ട് ഗൈസ്. 2 10 ഗൈസ് 27 ടോക്കൺ ഏതാ ഇതുപോലെയൊക്കെ തന്നു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നല്ല പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു ബണ്ടിൽ എടുക്കാവുന്നതാണ്. നമുക്ക് നോക്കാം, വീണ്ടും ഒരു 90 അടിച്ച് നോക്കാം. ഓക്കെ, എപ്പോഴും ആ ലക്ക് വർക്ക് ആവത്തില്ല കേട്ടോ. നമുക്ക് 2 1 ഒക്കെ തന്നെ കിട്ടിയുള്ളൂ. ഓക്കെ, എന്തായാലും കുഴപ്പമില്ല. നിങ്ങൾ ആരൊക്കെയാണ് ഈ ഒരു ഇവൻറ്റ് കംപ്ലീറ്റ് ചെയ്തത്, ടോട്ടൽ എത്ര ഡയമണ്ട് നിങ്ങൾക്ക് സ്പെൻഡ് ആയെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കുക. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം ലൈക്ക് അടിക്കുക, മാക്സിമം ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അത് മാത്രമല്ല ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണെന്ന് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് കാര്യങ്ങളൊക്കെ വരും, അതൊക്കെ കാണാൻ വേണ്ടി തന്നെയാണ്. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഇതുവരെ ഫോളോ ചെയ്യാത്ത എല്ലാവരും ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്ത് വെച്ചേക്കുക. നമുക്ക് എന്തായാലും ഈ ഒരു എന്താണ് ഈവൻറ്റിൻ്റെ പോക്ക് കണ്ടിട്ട് നമുക്ക് എന്തായാലും ഡയറക്റ്റായിട്ട് ഒരു സാധനം കിട്ടാൻ പോകുന്നില്ല എന്നുള്ള കാര്യത്തിൽ ഏറെക്കുറെ കൺഫേം ആയിട്ടുണ്ട്. 81 ടോക്കൺ ആയിട്ടുണ്ട് കേസ്. 81 ടോക്കൺ, ഏകദേശം 700-800 ഡയമണ്ടിൽ കൂടുതലായിട്ടുണ്ട്. 800 ഡയമണ്ടിന് 89 ടോക്കൺ. ഓക്കെ, അപ്പോൾ എങ്ങനെ പോയാലും ഒരു 1000 ഡയമണ്ടും കൂടെ നമ്മൾ എന്തായാലും സ്പെൻഡ് ചെയ്യേണ്ടി വരും നമുക്ക് ആ ഒരു ബണ്ടിൽ എടുക്കണമെങ്കിൽ. സോ എന്തെങ്കിലും ഒരു സാധനം നമുക്ക് എന്താണ് ഡയറക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ അതൊരു പ്ലസ് പോയിൻ്റ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. കാരണം ബാക്കിയുള്ള ഒന്നും തന്നെ ഞാൻ എന്തായാലും റെഡീം ചെയ്തെടുക്കാൻ പോകുന്നില്ല. സോ നമുക്ക് ആ ഒരു സാധനം ഡയറക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ നല്ലൊരു സാധനമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, എന്തായാലും നിങ്ങൾ ആ ഒരു എന്താണ് മാസ്ക് എടുക്കുന്ന സമയത്ത് കുറച്ചുകൂടെ ഡയമണ്ട് ചിലവാക്കി ആ ഒരു ബണ്ടിൽ എടുക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം ആ ഒരു ബണ്ടിൽ എടുക്കുമ്പോൾ മാസ്കൊക്കെ ഫ്രീ ആണ്. ബാക്കി എന്തിനാ വെറുതെ നമ്മൾ ആ ഒരു മാസ്ക് മാത്രം എടുത്തിട്ട് അത് അത്ര വർത്തായിട്ടുള്ള മാസ്കായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, 5 ടോക്കണൊക്കെ കിട്ടിയിട്ടുണ്ട്. 126 ടോക്കൺ ആയിട്ടുണ്ട് ഗൈസ്. 300 ഡയമണ്ടേ നമ്മുടെ കയ്യിലുള്ളൂ, ഇനി 200 ഡയമണ്ടേ ഉള്ളൂ. ഓക്കെ, 2 1 2 1 3. ഓക്കെ, കുഴപ്പമില്ല. പിന്നെയും 10 ടോക്കണെങ്കിലും കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇത് എന്തായാലും ഇവന്മാർ 5 ആക്കി കുറച്ചത് ഈ ഒരു ടോക്കണിൻ്റെ എണ്ണം ഭയങ്കരമായിട്ട് കുറയ്ക്കാൻ വേണ്ടി തന്നെയാണ്, കിട്ടുന്നത് കുറയ്ക്കാൻ വേണ്ടി തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം 10 എണ്ണം വെച്ച് ചെയ്യുമ്പോൾ മാക്സിമം നമുക്ക് ആ ഗ്രാൻഡ് പ്രൈസ് ഒക്കെ കിട്ടാൻ ചാൻസ് കൂടുതലാണ്. ടോക്കണും കിട്ടുന്നുണ്ടായിരുന്നു. ബട്ട് സ്റ്റിൽ ഇപ്പോൾ ആ ഒരു ടോക്കൺസ് ഭയങ്കരധികം ശോകമായിട്ടാണ് കിട്ടുന്നത്. എന്തായാലും കുഴപ്പമില്ല, എനിക്ക് അത്യാവശ്യം കിട്ടിയിട്ടുണ്ട്, ഇല്ലയെന്നൊന്നും പറയുന്നില്ല. ഓക്കെ, എന്തായാലും നമ്മുടെ ലാസ്റ്റ് സ്പിന്നായിരുന്നു. അതും സ്പിൻ ചെയ്ത് നമുക്ക് ഏകദേശം 155 ടോക്കൺ ആയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ 120 ടോക്കണും 100 ടോക്കണൊക്കെ കൊടുത്ത് നമുക്ക് ആ ഒരു ഫേസ് മാസ്ക് വേണമെങ്കിൽ നമുക്ക് റെഡീം ചെയ്യാം. സോ നമ്മളിവിടെ ചെയ്യുന്നില്ല. നമുക്ക് അടുത്തൊരു 1000 ഡയമണ്ട് ടോപ്പപ്പ് ചെയ്തിട്ട് വരാം. ഓക്കെ, നമ്മളെന്തായാലും ടോപ്പ് അടിച്ചിട്ട് വന്നിട്ടുണ്ട്. 1017 ഡയമണ്ട് ആയിട്ടുണ്ട്. നമ്മളെ വീക്ക്ലി അല്ലല്ലോ, മന്ത്ലിയാണ് കേസ് എടുത്തത്. സോ 1000 ഡയമണ്ടാണ് നമുക്ക് കിട്ടിയത്. സോ 1017 ഡയമണ്ട് ഉണ്ട്. സോ നമുക്ക് എന്തായാലും ഇവിടെ ഒരു സിംഗിൾ അടിക്കുന്നതിന് മുമ്പ് ഓക്കെ 10 ടോക്കൺ കിട്ടി കേസ്. നമുക്കൊരു 90-ൻ്റെ അടിച്ച് നോക്കാം. 90 അടിക്കുന്ന സമയത്ത് നമുക്ക് 10 ടോക്കൺ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് എന്താണ് ആ ഒരു പെറ്റ് നമുക്കൊന്ന് മാറ്റി നോക്കാം. ആ ഒരു പെറ്റ് ഇരിക്കുന്നതുകൊണ്ടാണോ നമുക്കിനി ഗ്രാൻഡ് പ്രൈസ് കിട്ടാത്തത്? കാരണം ഗ്രാൻഡ് പ്രൈസ് ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. ഒരു ബാക്ക് പാക്ക് വേർത്തല്ല, എന്നാലും വേസ്റ്റ് ആയിട്ടുള്ളൊരു ആ ബാക്ക് പാക്ക് പോലും അവന്മാർ തരുന്നില്ല എന്നുള്ളത് ഭയങ്കരധികം ദയനീയകരമായിട്ടുള്ള ഒരു സാധനമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഓക്കെ, എന്തായാലും നമ്മുടെ സ്പിൻ ചെയ്യുന്നുണ്ട്. നമുക്ക് 90-ന് അടിച്ചു പോകാം. കാരണം നമുക്കിനി എന്തായാലും കൺഫേം ആയിട്ടുണ്ട് ഈ ഒരു സാധനം എന്തായാലും ഡയറക്റ്റ് കിട്ടാൻ പോകുന്നില്ല. നമ്മൾ ടോക്കൺ കൊടുത്ത് തന്നെയാണ് ഈ ഒരു സാധനം ഇനി നമ്മൾ മേടിക്കാൻ പോകുന്നത്. ഓക്കെ, എന്തായാലും കുഴപ്പമില്ല. നമുക്ക് എന്തായാലും ഏകദേശം 1000 പ്ലസ് 2000 ഡയമണ്ടോളം നമുക്ക് എന്തായാലും ഇവിടെ സ്പെൻഡ് ആവുന്നുണ്ട്. എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു സാധനം കിട്ടത്തുള്ളൂ. 225 ടോക്കൺ ആയതുകൊണ്ടാണ് 200 ടോക്കൺ ആയിട്ടുണ്ട് ഇവിടെ തന്നെ. ഓക്കെ, ഏകദേശം 210 ടോക്കൺ ആയിട്ടുണ്ട്. ഇനി വേറെ 15 ടോക്കൺ കൂടെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ബണ്ടിലെടുക്കാൻ കഴിയും. അത്യാവശ്യം നല്ലൊരു ബണ്ടിലാണ്, എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, എന്തായാലും സിംഗിൾ അടിക്കുന്ന സമയത്ത് സിംഗിൾ എന്തായാലും 2 കിട്ടുന്നുണ്ട്, അത് നല്ലൊരു കാര്യമാണ്. രണ്ടെങ്കിലും കിട്ടുന്നുണ്ട്. ഓക്കെ, 5 ചെയ്യുന്ന സമയത്ത് 1 1 2 1 5. ഓക്കെ, 5 ഒരിക്കലെങ്കിലും കിട്ടുന്നുണ്ട്, കൊള്ളാം. ഓക്കെ, കുഴപ്പമില്ല. എന്തായാലും നമുക്ക് ഏകദേശം 222 ആയിട്ടുണ്ട്. ഇനി നമ്മളൊന്നും നോക്കുന്നില്ല, സിംഗിൾ മാത്രമേ അടിക്കുന്നുള്ളൂ. ഓക്കെ, 224 ആയിട്ടുണ്ട്. ഇനി വെറും ഒരൊറ്റ ടോക്കൺ മതി. ഇതിലെങ്കിലും ഒരു ഗ്രാൻഡ് പ്രൈസ് താടാ. തന്നില്ല, അമ്മർക്കറിയാം ഞാനത് എടുക്കുമെന്ന്. ഓക്കെ, 225 ടോക്കൺ. ഞാൻ ഒരൊറ്റ ടോക്കൺ പോലും എന്താണ് വേസ്റ്റാക്കി കളഞ്ഞിട്ടില്ല. കറക്റ്റ് 225 ടോക്കൺ ആക്കിയിട്ട് നമ്മളിവിടെ ആ ഒരു ഗ്രാൻഡ് പ്രൈസ് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു ബണ്ടിലാണ്, എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ഒരു സ്ക്വിഡ് ഗെയിം ബണ്ടിൽ. നിങ്ങൾക്ക് എങ്ങനെയാണ് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കുക. ബാക്കി ഡയമണ്ട് നമ്മളൊന്നും ഇതിൽ സ്പിൻ ചെയ്യുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമുക്കടുത്ത് 22-ാം തീയതി മറ്റന്നാൾ നമുക്കൊരു ഫേഡഡ് വീൽ വരുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു ബണ്ടിൽ തന്നെ വരുന്നുണ്ട്. നമ്മുടെ സ്ക്വിഡ് ഗെയിമിൻ്റെ തന്നെ നല്ലൊരു ബണ്ടിൽ വരുന്നുണ്ട്. സോ ആ ഒരു ബണ്ടിലിന് വേണ്ടി നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അന്നെങ്കിലും നമുക്ക് ആ ഒരു വിന്നിങ് സ്പിന്ന് കിട്ടിക്കഴിഞ്ഞാൽ ലക്കാണ്. നമുക്ക് നോക്കാം. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു സ്ക്വയർ, സർക്കിൾ, ട്രയാങ്കിൾ ഏത് മാസ്കാണ് ഇഷ്ടപ്പെട്ടതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. എനിക്ക് എന്തായാലും ട്രയാങ്കിളാണ് കുറേ കൂടെ ബെറ്റർ ആയിട്ട് തോന്നിയത്. ഓക്കെ, നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഒരു ബണ്ടിൽ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ, അല്ലെങ്കിൽ ഇത്രയും ഡയമണ്ട് സ്പെൻഡ് ചെയ്തെടുക്കാനുള്ളതായിട്ട് വർത്തായിട്ട് ഇവർക്ക് തോന്നുന്നുണ്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്കൊരു അവതാരം കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമ്മളെന്തായാലും ആ ഒരു അവതാർ എക്വിപ്പ് ചെയ്യുന്നില്ല. അത്യാവശ്യം നല്ലൊരു അവതാരം തന്നെയാണ്. ഓക്കെ, തീരെ വേസ്റ്റ് ആയിട്ടുള്ള അവതാരമൊന്നുമല്ല, അത്യാവശ്യം നല്ലൊരു അവതാരമാണ്. പക്ഷേ കുറച്ച് ആനിമേഷൻസ് കൂടെ കൊടുത്തിരുന്നെങ്കിൽ കുറേ കൂടെ ബെറ്റർ ആയിരുന്നു. നമ്മുടെ ആ ഒരു ക്രിമിനൽ വന്ന സമയത്തായാലും നമ്മുടെ ബണ്ണിയൊക്കെ വന്ന സമയത്ത് കുറച്ച് ആനിമേഷൻസ് ഉള്ള അവതാരം വന്നിട്ടുണ്ടായിരുന്നു. സോ അതുപോലൊരു സാധനമായിരുന്നു ഈ കുറേ കൂടെ ഇത്രയും വലിയൊരു കൊളാബറേഷൻ ആയതുകൊണ്ട് തന്നെ അതുകൂടെ ശ്രദ്ധിക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നി. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കുക. അതിന് പറ്റിയൊരു ഗൺ സ്കിന്ന് നമുക്ക് നോക്കാം. ഗൺ സ്കിന്ന് റെഡൊന്നും എൻ്റെ കയ്യിൽ കറക്റ്റായിട്ട് ഈ ഒരു റെഡ് നമ്മളെ ഇല്ല എന്നുള്ളതാണ് സത്യം. ഓക്കെ, എന്തായാലും കുഴപ്പമില്ല. നിങ്ങൾക്ക് ഈ ഒരു ബണ്ടിലിൻ്റെ കൂടെ ഇഷ്ടപ്പെട്ട ഗൺ സ്കിന്ന് ഏതാണെന്നുള്ളത് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഇത് പിന്നെയും കുഴപ്പമില്ല. കുറേ കൂടെ ഡാർക്ക് റെഡ് ആയിരുന്നെങ്കിൽ പോലും ബാക്കി ഗണ്ണിൻ്റെ കൂടെയൊക്കെ ചേരുമായിരുന്നു. ഇതൊരു ഡാർക്ക് റെഡും അല്ല, എന്നാൽ ഒരു പിങ്കും അല്ല, ഒരു തൊലിഞ്ഞ കളറാണേ. നമുക്ക് റെഡ് എന്ന് തന്നെ വിളിക്കാം. റെഡ് കളർ ഓക്കെ, കുഴപ്പമില്ല. നിങ്ങൾ എങ്ങനെയാണ് ഇത് ഇഷ്ടപ്പെട്ടോന്നൊന്ന് കമൻറ്റ് ചെയ്യുക. നമ്മളെന്തായാലും ഫിസ്റ്റ് തന്നെ നമുക്കത് വെച്ച് നോക്കാം. ഓക്കെ, എൻ്റെ ഇപ്പോൾ ഉള്ള ഫിസ്റ്റിൽ അത്യാവശ്യം എന്താണ് ഓക്കെ എന്ന് പറയാൻ തക്കത്തിനുള്ളത് ഈ ഒരു നീലയും അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു എന്താണ് പണ്ട് വന്ന ആ ഒരു സാധനവും കൂടെയാണ്. ഓക്കെ, എന്തായാലും മൈറ്റി ഫിസ്റ്റ് നമുക്കിട്ട് നോക്കാം. ഇത് തന്നെയാണ് അത്യാവശ്യം കൊള്ളാമെന്നാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് കാര്യങ്ങൾ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ഒരു ബെല്ലൈക്കൺ എനേബിൾ വെച്ചേക്കാം. നമ്മൾ വീഡിയോ വരാൻ ലേറ്റായെന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പം മധ്യപ്രദേശ് എന്നുള്ള സ്റ്റേറ്റിൽ കാല് കുത്തിയതേ ഉള്ളൂ, ട്രെയിനിലായിരുന്നു. അതുകൊണ്ട് തന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. വന്ന ഉടനെ തന്നെ ഞാനിത് സ്പിൻ ചെയ്ത് ഈ ഒരു സാധനം നമ്മളെ മാക്സിമം ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്തതാണ്. ഓക്കെ, എന്തായാലും എൻ്റെ ആ ഒരു സിൻസിയറിറ്റിക്ക് വേണ്ടിയെങ്കിലും നിങ്ങളൊരു ലൈക്ക് എന്തായാലും അടിച്ചേക്കുക. എന്തായാലും നമുക്ക് നോക്കാം നമ്മുടെ ആ ഒരു ഈവൻറ്റ്, നമ്മുടെ ആ ഒരു സ്ക്വിഡ് ഗെയിമിൻ്റെ തന്നെ ഫീമെയിൽ ബണ്ടിൽ നമുക്ക് ഓൾറെഡി വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ഈവൻറ്റ് ആരൊക്കെയാണ് കംപ്ലീറ്റ് ചെയ്തത്? നിങ്ങൾ ഓൾറെഡി നിങ്ങളെല്ലാവരും ക്ലെയിം ചെയ്തിട്ടുണ്ടാവും. ഞാൻ ഇപ്പോഴാണ് ക്ലെയിം ചെയ്യാൻ പോകുന്നത്. കാരണം ലോഗൻ റിവാർഡായിട്ട് നമുക്കിവിടെ ഒരു എന്താണ് ടോക്കൺ കിട്ടിയിട്ടുണ്ട്. ഏകദേശം 150 ടോക്കൺ ആയിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ, നോക്കട്ടെ, 150 ടോക്കൺ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ ഒരു 150 ടോക്കൺ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഫീമെയിൽ ബണ്ടിൽ ഫ്രീ ആയിട്ട് തന്നെ മേടിക്കാം. സോ നമ്മളെന്തായാലും ഒന്നും നോക്കില്ല, ക്ലെയിം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു ഫീമെയിൽ ബണ്ടിൽ ഇഷ്ടപ്പെട്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കുക. ഇത് കാണുമ്പോൾ എനിക്ക് ഒരുമാതിരി ഇരിക്കുന്നുണ്ട്, എന്നാൽ പോലും എന്തായാലും ക്ലെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്, എന്നെങ്കിലുമൊക്കെ നമുക്കിടാം. ഓക്കെ, എന്തായാലും കുഴപ്പമില്ല. ഈ ഒരു ബണ്ടിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കുക. എടുക്കാത്തവരുണ്ടെങ്കിൽ ആ ഒരു എന്താണ് ഫീമെയിൽ ബണ്ടിൽ മാക്സിമം എടുക്കാൻ ശ്രമിക്കുക. അത്യാവശ്യം നല്ലൊരു ബണ്ടിൽ തന്നെയാണ്. ഇപ്പം മാക്സിമം എല്ലാവരും എടുത്തിട്ടുണ്ടാവും മാക്സിമം, ബട്ട് സ്റ്റിൽ എടുക്കാത്തവരുണ്ടെങ്കിൽ എടുക്കാൻ ശ്രമിക്കുക. ഓക്കെ, നമുക്ക് ആ ഒരു ഫീമെയിൽ ബണ്ടിൽ ഇട്ടാൽ മാത്രമേ നമുക്കത് എക്വിപ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, നമുക്ക് നല്ല ഫീമെയിൽ ബണ്ടിൽ നമ്മൾ ഇട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ഇവിടെ നോക്കുവാണെങ്കിൽ ഓക്കെ കൊള്ളാം, കുഴപ്പമില്ലാത്തൊരു സാധനമാണ്. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. അതുപോലെ തന്നെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. മാക്സിമം ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാത്ത എല്ലാവരും ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിൽ ഫോളോവേഴ്സ് കൂടുന്നതിനനുസരിച്ചായിരിക്കും നമ്മൾ എന്താണ് ഗിവ് അവേസ് പ്ലാൻ ചെയ്യുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ ആരും തന്നെ ഫോളോ ചെയ്യുന്നില്ല, അതുകൊണ്ട് തന്നെ ഞാനും ആർക്കും എന്താണ് കോഡും കൊടുക്കുന്നില്ല ഗൈസ്. മാക്സിമം ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നവരിക്കും bye bye guys, love you all, take care. അതുപോലെ തന്നെ ഇതിലുള്ള ഇൻട്രസ്റ്റിനോടെ സ്പിന്നിങ് നെക്സ്റ്റ് വീഡിയോയിൽ വരാം.